Kadukumaniയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് kadukumani എത്തിച്ചേർന്നിരിക്കുന്നത് വളരെ രസകരമായ ഒരു ഇടത്താണ്. മനുഷ്യർക്ക് എല്ലാവർക്കും, പ്രത്യേകിച്ച് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണ പദാർത്ഥമാണ് ചോക്ലേറ്റ്. ആ ചോക്ലേറ്റിൽ നിന്നും ഒരുപാട് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന കൊക്കോ റിച്ച് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അവിടെ നമ്മൾ കണ്ടുമുട്ടാൻ പോകുന്നത് രഞ്ജൻ ജോസ് മണവാളൻ എന്ന് പറയുന്ന ഒരു ആ, വ്യവസായിയാണ്, അല്ലെങ്കിൽ ഒരു എൻ്റർപ്രണറെയാണ്. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കേൾക്കാൻ, അനുഭവിക്കാൻ, ചോക്ലേറ്റുകൾ ആസ്വദിക്കാനാണ് നിങ്ങൾ ഞങ്ങളോടൊപ്പം ഈ സ്ഥാപനത്തിലേക്ക് കയറി വരുന്നത്. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഷുഗർ ഉള്ളവർ ചോക്ലേറ്റ് കഴിക്കണം.
ആഹാ
എന്താന്ന് വെച്ചാൽ നമുക്ക് എനിക്ക് ഷുഗർ ഉണ്ടെന്ന് വിചാരിക്കും. ഞാൻ ആദ്യം എന്ത് ചെയ്യും? ഭക്ഷണം കഴിക്കും. അത് കഴിഞ്ഞ് ഷുഗർ ഭക്ഷണം കഴിച്ച് ഷുഗറിൻ്റെ ടാബ്ലറ്റ് കഴിക്കും. രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ പരവേശം വരും, ഇല്ലേ?
ഉവ്വ.
അതെന്തുകൊണ്ടാണ്? അത് നമ്മുടെ നെർവുകൾ ചുങ്ങുന്നത് കൊണ്ടാണ്.
ഉം, ഉം.
അതിന് ആ നെർവുകൾ ചുങ്ങുന്നതുകൊണ്ടാണ്, അതിന് ഗ്ലൂക്കോസ് പോയിട്ടാ.
ഉവ്വ.
അപ്പോൾ അതിന് ബൂസ്റ്റപ്പ് ചെയ്യണം.
ഓക്കെ.
സിക്സ് അപ്പോൾ ബൂസ്റ്റപ്പ് ചെയ്യണം എങ്ങനെയാണ്? Six to ten gram eighty percent dark എന്നുവെച്ചാൽ eighty percent dark above six to ten gram കഴിക്കണം.
ഉം. ഓക്കെ.
അപ്പോൾ അതെങ്ങനെ? അപ്പോൾ സത്യത്തിൽ ചോക്ലേറ്റ് കഴിച്ചാൽ എന്തൊക്കെ ഗുണമുണ്ട്? ഉറക്കം വരില്ല, ഡൈജഷൻ ആവും, എനർജി ഫോം ചെയ്യും, വിശക്കില്ല.
അപ്പം അധികം ഭക്ഷണം കഴിക്കില്ല.
ആ അപ്പോൾ ഈ പരവേശം വരുമ്പം ആ പരവേശം സ്റ്റാർട്ട് ചെയ്യൂലോ. ആ പരവേശം സ്റ്റാർട്ട് ചെയ്യുമ്പം ആദ്യം ഒരു മൂന്ന് ഗ്രാം എടുത്ത് കഴിക്കണം, എയ്റ്റി പെർസെന്റ് ഡാർക്ക്. അതിൽ ആ പരവേശം നിൽക്കുന്നില്ലെങ്കിൽ മാത്രമേ അടുത്ത മൂന്ന് ഗ്രാം കഴിക്കേണ്ട കാര്യമുള്ളൂ.
കഴിക്കേണ്ട കാര്യമുള്ളൂ.
അപ്പോൾ എന്ത് ചെയ്യും? ആ പരവേശം അങ്ങ് നിൽക്കും. പ്രായത്തിനനുസരിച്ച് നമ്മളിങ്ങനെ ചോക്ലേറ്റ് കഴിക്കുമ്പം കറക്റ്റായി ഇമ്മ്യൂണിറ്റി പവർ കിട്ടും, സ്കിൻ ഗ്ലോ ആവും, ഡിസീസുകൾ ഉണ്ടാവില്ല, പല അലർജികളും നമുക്ക് ഉണ്ടാവില്ല.
സ്കിൻ അലർജികൾ.
സ്കിൻ അലർജികൾ മാത്രമല്ല, നമ്മുടെ നമ്മൾ ഇപ്പോൾ പാലിൻ്റെ അലർജി, ഇങ്ങനെ പല അലർജികളും വരുന്നുണ്ട്. അത് നമുക്ക് ആ വിറ്റാമിനുകളുടെ കുറവുള്ളതുകൊണ്ടാണ്. അത് നമ്മൾ ഈ ഏജ് വൈസ് ഇങ്ങനെ കഴിക്കുമ്പം അത് കറക്റ്റായിട്ട് കിട്ടും. ഇത് നമ്മുടെ തല ബ്രെയിനെ ഉത്തേജിപ്പിക്കുന്ന സാധനമാണ് ചോക്ലേറ്റ്, അല്ലാണ്ട് താഴത്തേക്ക് കിട്ടുന്ന സാധനമല്ല.
അതെ, അല്ല.
അത് നമ്മുടെ ബ്രെയിനിലോട്ട് നമ്മുടെ ഇതിൽ വിറ്റാമിനെല്ലാം കിട്ടുന്ന സാധനം.
ഓക്കെ.
അത് അവിടെ കഴിക്കേണ്ട സാധനം, അവിടെ കിട്ടുന്നത് താഴോട്ട് കിട്ടിയിട്ട്, അതുകൊണ്ട് അത് മെൽറ്റ് ചെയ്ത് കഴിക്കണം എന്ന് പറയുന്നത്.
കഴിക്കാൻ പറയുന്നത് വായിൽ അലിഞ്ഞ് അലിഞ്ഞ്
അലിഞ്ഞു ചേരണം, അത് അകത്ത് കിട്ടേണ്ടതാണ്. ചോക്ലേറ്റ് സ്മൂത്തായിട്ട് മെൽറ്റ് ആവണം, ഒട്ടരുത്, കുഴയരുത്.
കുഴയരുത്.
ഇത് രണ്ടും ചെയ്യുന്നുണ്ടെങ്കിൽ പ്യുവർ അല്ല. നിങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയാൽ ചോക്ലേറ്റ് എവിടെ ഇരിക്കുന്നത്?
ചോക്ലേറ്റ് അത്യാവശ്യം നമ്മുടെ നമ്മൾ പൈസ, ആ അതെ അതെ പൈസ ചില്ലറ, അതെ.
ബില്ലിംഗ് കൗണ്ടറിൻ്റെ അവിടെയാ. പിന്നെ കുറച്ച് എവിടെയാ? ചില്ലറിലാ. നിങ്ങൾ ആദ്യം എവിടത്തെ എടുക്കും?
നമ്മളിപ്പോൾ സാധാരണ ഇതിൽ കുട്ടികളൊക്കെ ആണെങ്കിൽ നേരെ ബില്ലിംഗ് കൗണ്ടറിൽ.
ബില്ലിംഗ് കൗണ്ടറിൽ.
അതെ,
അവിടെ എത്ര ഡിഗ്രി ടെമ്പറേച്ചർ ഉണ്ടാവും?
മുപ്പത്തിനാല് മുപ്പത്തെട്ട് ഒക്കെ ഉണ്ടാവും.
ആ ഇരുപത്തെട്ടിൽ ചോക്ലേറ്റ് മെൽറ്റ് ആവും. അപ്പം നിങ്ങൾ ഏതെടുക്കും? അപ്പം ഏതാ പ്യുവർ?
അപ്പോൾ ചില്ലറിലിരിക്കണത്,
ഇത് നിങ്ങൾ മനുഷ്യൻ ചിന്തിച്ചാൽ മതി.
കാരണം ഇത് മുപ്പത്തെട്ടിൽ ഇരുന്നിട്ടും ഇത് മെൽട്ട് ആവണില്ല.
ആവുന്നില്ലെങ്കിൽ something.
Something wrong somewhere.
Ranjith സാറേ, ഞങ്ങൾ രാവിലെ എത്തി, തോട്ടമൊക്കെ നടന്ന് കണ്ടു. അടിപൊളിയായിരിക്കണം. എല്ലാം വളരെ വളരെ പ്രോപ്പറായിട്ടെല്ലാം എല്ലായിടത്തും സെറ്റ് ചെയ്തിരിക്കണം. സത്യത്തിൽ സാറിന് ഈ ബിസിനസ്സിൽ മുൻ എക്സ്പീരിയൻസ് ഉണ്ടോ? എനിക്ക് മുമ്പ് ഇത് ആദ്യത്തെ ബിസിനസ്സാണോ? ഒന്ന് ചരിത്രം ഒന്ന് പറയാമോ?
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ഇരുപത് വയസ്സ്, പത്തൊമ്പത് ഇരുപത് വയസ്സിൽ തുടങ്ങിയതാണ്.
ആഹാ,
ഫാദറായിട്ട് കടയുണ്ടായിരുന്നു അങ്കമാലിൽ, അത് വളക്കടയായിരുന്നു.
ഓക്കെ.
അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ അപ്ലയൻസസ് ബിസിനസ് ബിസിനസ് ചെയ്തു, പിന്നെ margin free market, super market ചെയ്തു. അങ്ങനെ പല ബിസിനസ്സുകളും ചെയ്തു. ഒരു പത്ത് ഇരുപതെങ്കിലും ചെയ്തിട്ടുണ്ടാവും. അത്രയും ബിസിനസ്സുകൾ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ചിലതിൽ ലാഭം ഉണ്ടായിട്ടുണ്ട്, ചിലത് നഷ്ടം ഉണ്ടായിട്ടുണ്ട്, ഇതെല്ലാം സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാത്തിലും അടി കിട്ടുമ്പം അതിലൊരു എം ബി എ അങ്ങനെയാ. അങ്ങനെ പഠി നമ്മൾ ചെയ്ത് പിന്നീടാണ് ആരും ചെയ്യാത്ത ബിസിനസ് എന്ന കൺസെപ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ നോക്കിയത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പം ചോക്ലേറ്റ് മാനുഫാക്ചറിങ്ങിൽ ആളില്ല.
ഓക്കെ
കേരളത്തിലാകെ മൂന്ന് പേരേ ഉള്ളൂ.
ഓക്കെ
ഇപ്പോൾ ഒത്തിരി പേരില്ല, ഇപ്പോൾ എട്ട് പേരേ ഉള്ളൂ. അങ്ങനെ അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പം അത് ഇത്രയും പേരിൽ അത്രയും പേരേ അതുള്ളൂ. പിന്നെ അതിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ പറമ്പിലുള്ള സാധനമല്ലേ, അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് മീൻസ് അത് ഉണ്ടാക്കാൻ ഈ കൊക്കോ വെച്ച് നമുക്ക് ചോ കാരണം കാഡ്ബറിക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്.
ഓക്കെ.
അപ്പോൾ അത് എങ്ങനെ വാല്യൂ ആഡഡ് പ്രൊഡക്റ്റ് ആക്കാം, പിന്നെ അതിനെക്കുറിച്ച് സെർച്ച് ചെയ്തു. അങ്ങനെയാണിത് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഒത്തിരി പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാം. അങ്ങനെ ചോക്ലേറ്റ് ഒരു പാഷനായി. ആ പാഷനാണ് നിങ്ങൾ ഈ കണ്ടതെല്ലാം.
ഇല്ല, പന്ത്രണ്ട് വർഷമായി തുടങ്ങിയിട്ട്.
പന്ത്രണ്ട് വർഷമായി ഞാൻ ഓരോ പ്രൊഡക്റ്റും ഞാൻ പോയി ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ചതൊന്നുമല്ല, ഞാൻ ചെയ്ത് ചെയ്ത് തന്നെയാണ് ഈ ഒരു ഫീൽഡിലോട്ട് വന്നത്.
ഓക്കെ. ചെയ്ത് തഴമ്പിച്ച് തയമ്പ് വീണതാണ് അതെല്ലാം.
അതെ അതെ അതെ. ഞാൻ ആദ്യമൊക്കെ എല്ലാ കടകളിലൊക്കെ കൊണ്ടുപോയി കൊടുക്ക കൊടുത്തതാണ്.
ആ, നമ്മളുണ്ടാക്കി കടകളിൽ കൊണ്ടുപോയി കൊടുക്കുന്നു, മാർക്കറ്റ് ചെയ്യാൻ ശ്രമിച്ചു.
പക്ഷെ ഇത് ആ പല രീതിയിലും നമ്മൾ ശ്രമിച്ചു.
ആ
പക്ഷേ അതിലൊന്നും പ്യൂർ ചോക്ലേറ്റ് ആൾക്കാർ എന്താണെന്നറിയില്ല എന്നുള്ളത് മനസ്സിലായി.
ആ ആ
ആൾക്കാർക്ക് ചോക്ലേറ്റ് എന്താണെന്നറിയില്ല, എത്രമാത്രം കഴിക്കണം എന്നറിയില്ല, ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്ന്, ഇങ്ങനെയൊന്നും അവർക്കറിയില്ല എന്ന് മനസ്സിലായി.
അറിയില്ല,
പിന്നെ ആ ഞാനിങ്ങനെ ഒരു ഫാം ടൂർ എന്ന കൺസെപ്റ്റിൽ, കാരണം ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും കൊക്കോക്കായ എന്താണെന്ന് പോലും അറിയില്ല, ഏതിന്നാ ചോക്ലേറ്റ് ഉണ്ടാകുന്നതെന്ന് അറിയില്ല.
എന്താണെന്ന് പോലും അറിയില്ല.
അപ്പം അതുവരെ നമുക്ക് ഇതിൽ നിന്ന് അറിയണം എന്ന് വിചാരിച്ചാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്.
ഓ സാറേ, മറ്റൊരു കാര്യം പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതേ, എല്ലാം വളരെ വൃത്തിയായിട്ട്, അതായത് നമ്മുടെ ഫാം മാത്രമല്ല, ഇതിന് ഫാക്ടറിയുടെ അകത്ത് ഒരു ഫാക്ടറി ഉണ്ട്, അതിനോടൊപ്പം റീറ്റെയിൽ ഷോപ്പുണ്ട്. പക്ഷേ എല്ലാം അതിനൊപ്പം നമുക്ക് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനമുണ്ട്. എല്ലാം വളരെ നല്ല ഓർഗനൈസ്ഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. എന്ത് എങ്ങനെയാണ് ഈ ഒരു കൺസെപ്റ്റ് ഇത്രയും മനോഹരമായിട്ട് ഒരുക്കിയെടുക്കാൻ പറ്റിയത്? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഇത് നമ്മുടെ ഇവിടെ ഏറ്റവും വലുതും ഏറ്റവും കൂടുതൽ ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്നത് എന്താ?
ജ്വല്ലറികളാണ്.
ജ്വല്ലറികളല്ലേ അല്ലേ?
അതെ,
അതിൻ്റെ ഭയങ്കര ഇൻറ്റീരിയർ അല്ലേ?
ശരി,
അതിൻ്റെ താഴെയല്ലേ മറ്റെല്ലാ ഷോപ്പുകളും?
ഉള്ളു ഉള്ളു
അതേസമയം ചോക്ലേറ്റ് ഷോപ്പ് പുറം രാജ്യങ്ങളിൽ ചോക്ലേറ്റ് ഷോപ്പ് കണ്ടിട്ടുണ്ടോ?
ഉണ്ട്,
അല്ലേ? ഭയങ്കര ഇൻറ്റീരിയറാ. അതെ, ഇവിടുത്തെ ഇവിടത്തെക്കാളും ഡബിളാ എന്ന് വെച്ചാൽ ഇപ്പൊ ഇവിടുത്തെ ജ്വല്ലറിയേക്കാളും വലുതാ.
വിശാലമാണ്, വളരെ വൃത്തിയുണ്ട്. അതെ അതെ.
അതിൻ്റെ താഴെയാ മറ്റെല്ലാ ഷോപ്പുകളും. എന്തുകൊണ്ടാ? അവര് ചോക്ലേറ്റ് എന്ന് പറയുന്നത് ഒരു മനുഷ്യ ശരീരത്തിന് ആവശ്യമുള്ള അവിഭാജ്യ ഘടകമാണ്. അതുകൊണ്ടാ.
ഓക്കെ, ഫസ്റ്റ് പ്രയോറിറ്റി അതിന് കൊടുക്കും.
അതെ, അതാണ് ഫസ്റ്റ് പ്രയോറിറ്റി അതിനാ. അതുകൊണ്ടാണ് അതിനെ ഫുഡ് ഓഫ് the God എന്ന് പറയുന്നത്.
ഓക്കെ,
അവരത്രയും വാല്യൂ കൊടുക്കുന്നുണ്ട്. അത്രയെങ്കിലും കുറച്ചെങ്കിലും നമ്മളിവിടെ കൊടുക്കണ്ടേ? അത് മാത്രമേ നമ്മളിവിടെ ചെയ്തിട്ടുള്ളൂ.
അതെ, ചെയ്യുന്ന ജോലിയോട് കുറച്ചും കൂടി ആത്മാർത്ഥത
അതെ, അത് നമ്മുടെ ശരീരത്തിന് വേണ്ട ഏറ്റവും വലിയ ഘടകമാണ്.
എടുക്കണം.
അത് കഴിഞ്ഞ് മറ്റെന്തും അതിലുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ അത് സെറ്റ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഫെർമെന്റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് വിശദീകരിക്കാമോ?
ഫെർമെന്റേഷൻ എന്ന് പറയുന്നത് ഇത് ആദ്യം പൊ- കായ പൊട്ടിക്കും.
ആ
അതിൻ്റെ ഉള്ളിലെ ഫ്ലഷ് ഒരു വുഡൻ ബോക്സിലാണ് ഇടുന്നത്. ആണി പോലും അടിക്കരുത്, അത്ര സെൻസിറ്റീവ് അത്.
ആ ആ ഓ, അത് കയറാൻ പാടില്ല.
കാരണം അയണിൻ്റെ കണ്ടന്റും അത് അബ്സോർബ് അബ്സോർബ് ചെയ്യും.
മാത്രമല്ല അതിൽ ആസിഡ് ഉണ്ടാവും, പഴമായതുകൊണ്ട് ആസിഡ് ഉണ്ടാവും.
ഫാസ്റ്റാ. ആ ആ
അപ്പോൾ ആസിഡ് നമ്മൾ അയണുമായിട്ട് പ്രതിപ്രവർത്തിക്കും.
ആ
അപ്പം അതുകൊണ്ട് മൊത്തം ഒരു ഗ്യാപ്പും ഇല്ലാത്ത ഒരു ഉടൻ.
ആയിരിക്കണം. ഗ്യാപ്പ് ഉണ്ടാവും. പക്ഷേ ഇതിലുള്ളൊരു പ്രശ്നം, ഇവിടെ ഒരു അവിടെ ഒരു അടുത്തൊരു മണ്ണെണ്ണ പാത്രം ഇരുന്നാലും ഇത് ക്യാച്ച് ചെയ്യും. അത്ര സെൻസിറ്റീവ് ആയി ബീൻ.
ഓ ഓക്കെ ഓക്കെ ആ മണത്തെ ചുറ്റുപാടുകളെ പെട്ടെന്ന് അബ്സോർബ് ചെയ്യും.
എ- എ- എന്തും എന്തും ക്യാച്ച് ചെയ്യും, പക്ഷെ പുറന്തള്ളില്ല.
ഓ ഓ സ്വീകരിക്കുകയുള്ളൂ.
അപ്പൊ സ്വീകരിക്കുകയുള്ളൂ. അപ്പൊ അതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇത് സ്വീകരിക്കുമ്പം ഇതെല്ലാം നമ്മൾ കഴിക്കും, നമ്മൾ കഴിക്കുന്ന ചോക്ലേറ്റ് അതുണ്ടാവും.
ആ, ഇത് ശരീരം ഭയങ്കരമായിട്ട് അബ്സോർബ് ചെയ്യുന്നതായതുകൊണ്ട് ആ ഓക്കെ, അപ്പം അത്രയും ക്ലീൻ ആയിട്ട് ചെയ്യണം.
ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് കിട്ടും. അതാണ് അതിനകത്തുള്ള പ്രശ്നം. അത്രയും ക്ലീൻ ആയിരിക്കണം. നമ്മൾ ഇത് ഉതിർത്തിയിടും വുഡൻ ബോക്സിൽ.
ആ ആ
അതിൽ ആസിഡ്സുകൾ ഉള്ളതുകൊണ്ട് ഓട്ടോമാറ്റിക്കായി അത് ഫെർമെൻ്റ് ആവും.
ഫെർമെൻ്റ് ആവും. ഓക്കെ,
അതിൻ്റെ മേളിൽ നമ്മളൊരു ഇലയും ചണച്ചാക്കും ഇടും.
ആ
ഇതിൽ തേർട്ടി എയ്റ്റ് ഡിഗ്രി മുതൽ ഫോർട്ടി എയ്റ്റ് ഡിഗ്രി വരെ ഹീറ്റ് ഫോം ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് ഫോം ചെയ്യും.
ഓട്ടോമാറ്റിക്കലി ഓക്കെ
അപ്പോൾ അതിൻ്റെ ആ കുരു ഒന്ന് വീർക്കും.
വീർക്കും. ആ
അപ്പോൾ ഈ പുറത്തെ വിറ്റാമിൻസും മിനറൽസും ഈ ബീനിലോട്ട് അബ്സോർബ് ചെയ്യും, വലിച്ചെടുക്കും.
ഉള്ളിലോട്ട് കയറും. ഓ
കാരണം അതിൽ കൊക്കോ ബട്ടർ ഉണ്ട്.
ആ അബ്സോർബ് ചെയ്യും.
അപ്പോൾ ഫാസ്റ്റായിട്ട് അബ്സോർബ് ചെയ്യും. ഈ അബ്സോർബ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പിന്നെ ആ നാല് ദിവസം പിന്നെ അത് ഡ്രൈ ആക്കുന്നത്.
അപ്പം അങ്ങനെ ഫെർമെൻറ്റ് ചെയ്ത് ആറ് ദിവസം കഴിഞ്ഞ് പിന്നെ നമ്മൾ പുറത്തേക്ക് എടുക്കും.
പുറത്തേക്ക് എടുത്തു. അത് കഴിഞ്ഞ് നമ്മളത് യു വി ഷെട്ടിൽ നമ്മൾ ഡ്രൈ ചെയ്യാനിടും.
ഓക്കെ ഓക്കെ
അവിടെ ഡ്രൈ ഒരു നാലഞ്ച് ദിവസം ഡ്രൈ ആയിരിക്കും, നല്ല നന്നായിട്ട് ഉണങ്ങും.
അപ്പോഴാണത് ആ മറ്റേ പുറത്ത് ഇങ്ങനെ പൊറ്റ പോലെ വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
ആ
ആ ബ്രൗണിഷ് കളർ ശരിക്കും നല്ല ബ്രൗൺ വരണം.
അത് ശരി ശരി.
ശരിക്കും അതാണ് ശരിക്കും ഫെർമെന്റ് ഫെർമെന്റ് ചെയ്ത ബീൻ എന്ന് പറയുന്നത്.
നല്ല ബ്രൗൺ ആവുന്നത്. ആ ബ്രൗണിനും കറുപ്പിനും ഇടയ്ക്കുള്ള കളർ.
ആ, അത്യാവശ്യം ബ്രൗൺ ആവും. ആ കറുപ്പുണ്ടാവും. അത് തന്നെ അത് തന്നെ.
ഓക്കെ ഓക്കെ ശരി. ആ ശരി.
അതാണ് ശരിക്കും ഫെർമെന്റ് ആകുന്നത്.
ആ ആ
ആ കായാണ് ആയിരിക്കുന്നത്.
ഓ ഇരിക്കുന്നത് അല്ലേ?
ആ എന്താ അങ്ങേറ്റത്തെ ബോട്ടിലിരിക്കുന്നത് അത് ആ ഫെർമെന്റ് ചെയ്ത ബീനാ.
ഏറ്റ ഓക്കെ ഓക്കെ ആ ഹാ ഹാ ഓക്കെ
നാല് ദിവസം ഡ്രൈ ആക്കിയതിന് ശേഷം പിന്നെ റോസ്റ്റ് ചെയ്യും.
ഓക്കെ.
പിന്നെ അത് ബ്രേക്ക് ചെയ്യും.
ഈ റോസ്റ്റ് ചെയ്യുന്നത് എത്ര ടെമ്പറേച്ചറിലായിരിക്കും?
അത് നയൻറ്റി മുകളിൽ നയൻറ്റി ടെമ്പറേച്ചറിലാണ്.
നയൻറ്റിയുടെ മുകളിലായിരിക്കും.
അത് പല രീതിയിൽ നമ്മൾ ചെയ്യാറുണ്ട്.
ആ ആ ആ
അതിൻ്റെ കണ്ടന്റ് പോവാതിരിക്കാനുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
അതെങ്ങനെ നമ്മൾ സാധാരണ റോസ്റ്ററിലിട്ടിട്ട് ആ ചെയ്യുക, വേറെ ആരും ചെയ്യുക,
അല്ല അല്ല, റോസ്റ്ററുണ്ട്. അത് നമ്മൾ ഞാൻ തന്നെയാണ് അത് ഇത് ചെയ്യുന്നത്. വേറെ ആരെയും നമ്മൾ ചെയ്യിക്കില്ല. കാരണം വെച്ചാൽ ഒരു കുരു കരിഞ്ഞാൽ മതി, എല്ലാ ചോക്ലേറ്റിനും കരിച്ചു വരും.
കാരണം ഇതെല്ലാത്തിനും അബ്സോർബ് ചെയ്യുന്ന സാധനമാണ്. അതുകൊണ്ട് ഓക്കെ ഓക്കെ. അപ്പോൾ അതുകൊണ്ട് അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചെയ്താലാണ് സെറ്റ് ആവട്ടെ.
നമ്മളായിട്ട് ചെയ്യുന്നത് ചെയ്യുന്നത്.
ഓക്കെ.
റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അത് ബ്രേക്ക് ചെയ്യും.
ആ ആ ബ്രേക്ക് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊളിക്കും അതിനുള്ളിൽ നിന്ന്.
അതുപോലെ അത് കഴിഞ്ഞ് നിബാക്കും, അത് പൊടിക്കും, പൊടിച്ചിട്ട് ചേറ്റിയെടുക്കും.
ആ ആ അതായത് നമ്മൾ മറ്റേ കശുവണ്ടിയൊക്കെ പൊളി തോട് പൊളിക്കുന്നവരെ പൊളിച്ചെടുക്കും.
ആ പൊടിക്കുന്ന പോലെ പൊളിച്ചെടുക്കും.
ഓക്കെ.
അത് നമ്മൾ അതിന് ബ്രേക്കിംഗ് മെഷീനുണ്ട്.
ആ
ആ ബ്രേക്കിംഗ് മെഷീനിലിട്ട് നമ്മൾ ബ്രേക്ക് ചെയ്യും.
ആ ഓക്കെ.
അത് കഴിഞ്ഞ് നമ്മൾ ചേറ്റും.
ചേറ്റി കഴിയുമ്പോൾ നമ്മൾ നെല്ലൊക്കെ ചേറ്റി എടുക്കുന്ന പോലെ.
ചേറ്റുന്ന മെഷീൻ ചേറ്റി കഴിഞ്ഞാൽ അതിൻ്റെ തൊണ്ടെല്ലാം കഴിഞ്ഞ് പിന്നെ നിബ് എന്ന് പറയും. ആ നിബ് നിബ് ആ നിബ് നമ്മളെ ഇവിടെ ഗ്രൈൻഡറിൽ ഗ്രൈൻഡ് ചെയ്യും.
ആ പിന്നെ വരുന്ന ഫൈനൽ പ്രോഡക്റ്റ് നിബ്. ആ ഓക്കെ.
ആ ഗ്രൈൻഡ് ചെയ്ത് ലിക്വിഡ് ഫോം ആവും.
ആ അതെ, ഇത് ശരിക്കും പൊടിക്കുന്നിടത്തോളം പാല് പോലെ അല്ലെങ്കിൽ വെള്ളം പോലെ ആവുകയല്ലേ ചെയ്യുന്നത്.
അതെ, കാരണം എന്താ വെച്ചാൽ ഇതിനകത്ത് ഫിഫ്റ്റി ഫോർ പെർസെൻറ്റ് ബട്ടറുണ്ട്.
ബട്ടറുണ്ട്.
ആ ബട്ടർ ഉള്ളത് കൊണ്ട് ഇത് ഗ്രൈൻഡ് ചെയ്യുമ്പം ആ ബട്ടർ പുറത്തോട്ട് വരും.
ഓ, ഞാനൊരിക്കൽ ഇതുപോലെ ഒരു യൂട്യൂബ് കണ്ടിട്ട് ഇതുണ്ടാക്കാൻ നോക്കി. അപ്പം ഞാൻ വെച്ച് പൊടിയായി കിട്ടുമല്ലോ എന്ന് വെച്ചിട്ട് മിക്സിയിലിട്ട് അടിച്ചു.
ഇല്ല, പറ്റില്ല, കുഴമ്പാവുള്ളൂ.
മിക്സിയിലിട്ട് അടിച്ചു കഴിയുമ്പോൾ തനി കുഴമ്പായിട്ട് വരും. ആ ആ ആ
ചോക്ലേറ്റ് എപ്പോഴും അത് ട്വൻറ്റി മൈക്രോണിൽ അരയണം,
ഓ ഓ ശരി, അതിനുണ്ട് ഒരു കണക്ക്.
കണക്കുണ്ട്.
ഓക്കെ.
എന്തിനാ അപ്പം അങ്ങനെയാണ് ചോക്ലേറ്റ് കടിച്ചു വെച്ച് തിന്നാൽ നമുക്ക് ഗുണം കിട്ടുമോ?
ഇല്ല, അപ്പോൾ ഒരു വല്ലാത്ത കയ്പും എല്ലാം കൂടി ഒരു ഒരു ആ
അതെന്താ? അതല്ല, ശരിക്കും നമുക്ക് അങ്ങനെയാണെങ്കിൽ കുരു കഴിച്ചാൽ പോരെ, ചോക്ലേറ്റ് കഴിക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല, മതി.
ഇല്ല, കുരു കഴിച്ചാൽ മതി. പക്ഷേ എന്തുകൊണ്ടാണ് ചോക്ലേറ്റ് ട്വൻറ്റി മൈക്രോണിൽ അരയുന്നത്? ചോക്ലേറ്റ് ട്വൻറ്റി മൈക്രോണിൽ അരയണം. എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ ഉമിനീരിലോട്ട് ഫാസ്റ്റായിട്ട് അബ്സോർബ് ചെയ്യാനാ.
അലിഞ്ഞു. ഓ ഓ
അതുകൊണ്ടാണ് അത് മൗത്തിൽ മെൽറ്റ് ചെയ്ത് കഴിക്കണം എന്ന് പറയുന്നത്.
നമ്മുടെ വായിലിടുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് എഫേർട്ട് ഇട്ടില്ലെങ്കിൽ പോലും അത് അലിഞ്ഞു അലിഞ്ഞു പോകും.
മെൽറ്റാവും. നമ്മുടെ ആ നമ്മുടെ വായിൽ മുപ്പത്താറ് ഡിഗ്രി ടെമ്പറേച്ചർ ഉണ്ട്. ഇരുപത്തെട്ട് ഡിഗ്രി ടെമ്പറേച്ചറിൽ പ്യുവർ ചോക്ലേറ്റ് മെൽറ്റ് ആവും.
ആ അപ്പോൾ നമുക്ക് പ്യുവർ ചോക്ലേറ്റും ഡ്യൂപ്ലിക്കേറ്റ് ചോക്ലേറ്റും തിരിച്ചറിയാനുള്ള മാർഗം കൂടിയാണത്. ചിലത് കല്ല് പോലെ കിടക്കും വായിൽ,
അതെ, പ്യുവർ ആ ഇത് ഇതിൽ അങ്ങനെയാന്ന് വെച്ചാൽ പ്യുവർ ചോക്ലേറ്റ് നമ്മ നമ്മുടെ മൗത്തിൽ പ്യുവർ ചോക്ലേറ്റ് ട്വൻറ്റി എയ്റ്റിൽ മെൽറ്റ് ആവും.
മെൽറ്റാവും.
ഇത് നമ്മുടെ മൗത്തിൽ മുപ്പത്താറ് ഡിഗ്രി ടെമ്പറേച്ചർ ഉണ്ട് ടെമ്പറേച്ചർ ഉണ്ട്.
ചൂടുണ്ട്, ആ നോർമലി ഉണ്ട്,
ആ അപ്പൊ ചോക്ലേറ്റ് സ്മൂത്തായിട്ട് മെൽറ്റ് ആവണം, ഒട്ടരുത്, കുഴയരുത്.
കുഴയരുത്.
ഇത് രണ്ടും ചെയ്യുന്നുണ്ടെങ്കിൽ പ്യുവർ അല്ല.
നിങ്ങൾ ഒറിജിനൽ ചോക്ലേറ്റ് ഏതാണ് ഡ്യൂപ്ലിക്കേറ്റ് ചോക്ലേറ്റ് ഏതെന്ന് അറിയാനായിട്ടുള്ള ഒരു മാർഗവും കൂടിയാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ചോക്ലേറ്റ് എന്ന് പറയുന്നത് cocoa powder plus cocoa butter is equal to ചോക്ലേറ്റാ.
Chocolate ആണ്.
കൊക്കോ പൗഡറും കൊക്കോ ബട്ടറും ചേർന്നതാ ചോക്ലേറ്റ്.
അപ്പോൾ ഞാൻ പറയട്ടെ, ഈ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കുന്നത് അപ്പോൾ നമ്മുടെ ഈ വനസ്പതി പോലുള്ള എണ്ണ
ഡാൽഡയാണ്, ഡാൽഡയാണ് അതിനകത്ത് ഉപയോഗിക്കുന്നത്.
അതാണ്. ഓക്കെ,
ആ അത് ഇത് അത് ചോക്ലേറ്റ് കേക്ക് ഉണ്ടാ ശരിക്കും പറഞ്ഞാൽ അത് കേക്കിനെ കേക്ക് ഡെക്കറേറ്റ് ചെയ്യുന്ന സാധനമാണ്, ചോക്ലേറ്റ് അല്ല. കേക്കിന്റെ മുകളിൽ ഒരു ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടി അത് ഉപയോഗിക്കാവൂ.
ഫ്ലവർ ഉണ്ടാക്കും. ഓ
അത് ചോക്ലേറ്റ് ആണെന്ന് പറഞ്ഞ് കലക്കി തിന്നാൻ പാടില്ല, അത് ഫാറ്റാ.
പാടില്ല.
നമ്മൾ ഈ ചോക്ലേറ്റ് എന്ന് പറയുന്നത് വെറുതെ കഴിക്കുന്ന സാധനമല്ല, ടേസ്റ്റാണ്. പക്ഷേ ചോക്ലേറ്റ് പ്രായത്തിനനുസരിച്ചാണ്. ചോക്ലേറ്റ് ചോക്ലേറ്റ് കഴിക്കുന്ന പ്രായത്തിനനുസരിച്ചാ.
ഓക്കെ, അതായത് എന്താണ് സാർ അതുകൊണ്ട് ഉദ്ദേശിച്ചത്?
അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പം ഒരു ഇപ്പം നിങ്ങളൊരു എയ്റ്റി പെർസെൻറ്റ് ഡാർക്ക് കഴിക്കുകയെന്ന് വിചാരിക്കുക.
ആ
എയ്റ്റി പെർസെൻറ്റ് ഡാർക്ക് കഴിക്കുമ്പം വെറും മൂന്ന് ഗ്രാം നിങ്ങൾ കഴിച്ചാൽ മതി, നിങ്ങളുടെ ബ്രെയിനിനെ അത് ബാധിക്കും. ഈ ചോക്ലേറ്റ് ഞാനൊരു അഞ്ച് വയസ്സുള്ള കുട്ടിക്ക് കൊടുത്തെന്ത് പറ്റും?
അവൻ നമ്മളെക്കാളും കൂടുതൽ എഫക്റ്റ് ചെയ്യും.
മൂന്ന് ഗ്രാം. അവൻ അവൻ്റെ നെർവുകൾ ഇത് അബ്സോർബ് ചെയ്യാൻ പാകപ്പെടില്ല, അവൻ ഹൈപ്പറായി പോവും.
പാടില്ല. ഉം, ഉം, ഉം.
അപ്പോൾ ആ കുട്ടിക്ക് എയ്റ്റി കൊടുക്കാൻ പറ്റുമോ?
പാടില്ല, കൊടുക്കണം.
അപ്പോൾ പ്രായത്തിനനുസരിച്ചല്ലേ?
അപ്പോൾ അതായത് ചോക്ലേറ്റ് കഴിക്കേണ്ട മാതിരി കഴിച്ചിട്ടില്ലെങ്കിൽ ഇത് ആരോഗ്യ പ്രശ്നങ്ങളും വേണമെങ്കിൽ ഉണ്ടാക്കാം.
അങ്ങനെയാ ഉണ്ട്, ഹൈപ്പറാവും പിള്ളേര്. ഇത് കുറേ രീതിയിൽ വരും. ഇപ്പം ശരിക്കും പറഞ്ഞാൽ എയ്റ്റി പെർസെൻറ്റ് ഡാർക്ക് കൊണ്ടൊന്നും പിള്ളേർക്ക് കൊടുക്കരുത്. നയൻറ്റി ഫൈവ് പെർസെൻ്റ് ഒക്കെ മൂന്ന് കൊച്ച് മൂന്ന് വയസ്സായ കൊച്ചിനൊക്കെ കൊടുക്കുന്നുണ്ട്. അത് ഹൈപ്പറാ കൊച്ച്.
അപ്പം ആ കൊച്ചിന് ഏത് പ്രായം വരെയുള്ളവർക്ക് കഴിച്ചു തുടങ്ങാൻ പറ്റും?
അതിന് അതിന് ഓരോ രീതിയുണ്ട്.
ആ
ഇപ്പം ഹൈപ്പർ ആവുന്ന ഏതൊക്കെ രീതിയിലാ? ഒന്ന്, ഈ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കും ഒത്തിരി.
ആ
അപ്പം എന്ത് പറ്റും? കൊച്ചിന് കിട്ടും പാൽ,
അതിൽ കൂടെ പ- ഉള്ളിലൂടെ കിട്ടും.
കിട്ടും.
ആ
പിന്നെ പിന്നെ പ്രഗ്ന അതുപോലെ ഫീഡ് ചെയ്യുമ്പം കൊച്ചിന് ഫീഡ് ചെയ്യുമ്പം ഫീഡ് ചെയ്യുമ്പം കൊച്ചിന് പാൽ ഡാർക്ക് ചോക്ലേറ്റ് കൂടുതൽ വെച്ചാൽ പാലിലൂടെ കൊച്ചിന് കിട്ടും.
ആ പാലിലൂടെ വരും, അത് കിട്ടും. ഓക്കെ.
പിന്നെ ഈ പുറത്തുനിന്ന് തന്നെ ചോക്ലേറ്റ് ഇല്ലേ, പുറത്തുനിന്ന് തന്നെ ചോക്ലേറ്റ് എങ്ങനെയാ?
ഉവ്വ.
ഒരു ബോക്സാ.
ഓ, നമ്മൾ വിദേശത്ത് നിന്ന് അപ്പൻ കുഞ്ഞിനെ കാണാൻ വരുമ്പോൾ കൊണ്ടുവരും.
ആ അതിനകത്ത് എങ്ങനെ അതിനകത്ത് എങ്ങനെ ഇരിക്കുന്നേ? Milky bar, milk, dark milk, dark അല്ലേ?
ആ ആ ആ അതെ.
ഇത്രയും വെറൈറ്റിയാ. അതെന്തിനാ അങ്ങനെ? അത് പ്രാ ഒരു ഫാമിലിക്കുള്ള പാക്കറ്റാ.
നമ്മൾ എല്ലാം കഴിയും.
നമ്മളെന്ത് ചെയ്യും? എല്ലാ എല്ലായിടത്തും ഇച്ചിരി ഇച്ചിരി എല്ലാവർക്കും അങ്ങ് കൊടുക്കും.
അതെ, എന്നാ എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യണമല്ലോ.
ഏഹ് ആ കുഞ്ഞു കൊച്ചിനും കൊടുക്കും.
അതെ.
ഈ കുഞ്ഞു കൊച്ചിന് ഈ ഡാർക്ക് കൊടുക്കുമ്പം കൊച്ചൊന്ന് ഡൗൺ ആയിരിക്കും.
ആ ആക്റ്റീവായി,
ഇത് കഴിക്കുമ്പോൾ കൊച്ചെങ്ങനെയാ? കൊച്ചൊന്ന് ഹൈപ്പാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യായിരിക്കും? ചോക്ലേറ്റ് കഴിച്ചാൽ ഉഷാറായി, ഡെയിലി കൊടുക്കും.
ഉഷാറായി. അപ്പൊ ഡെയിലി കൊടുക്കും.
അത് എവിടെ കിട്ടുമെന്ന് അന്വേഷിക്കും, അത് ഡെയിലി കൊടുക്കും.
ഓ ഓ ഓ
അങ്ങനെ ഹൈപ്പറാവുന്നേ. അത് നമ്മൾ ഡയറക്റ്റ് കൊച്ചിന് കൊടുക്കണമെന്നില്ല, നമ്മൾ അമ്മമാര് കഴിച്ചാൽ മതി, കറക്റ്റായിട്ട് കിട്ടും.
ഉം, ഉം. കഴിച്ചാലും മതി. ഓ ദൈവമേ.
അത്രയും എഫക്റ്റാ
അപ്പോൾ ഏത് പ്രായം മുതൽ ഏത് പ്രായം വരെയുള്ള കുട്ടികളെ ശരിക്കും പറഞ്ഞാൽ?
അത്. ശരിക്കും ഇതിന് പ്രായം അനുസരിച്ചെന്ന് പറയുന്നത് ഒരു വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള പിള്ളേർക്ക് മിൽക്കി ബാറാ.
ഓക്കെ,
അവർക്ക് വേണ്ട കണ്ടന്റ് ഏതാ? Milk, sugar, cocoa butter.
മിൽക്കും Butter.
ആ മിൽക്ക് എന്ന് പറഞ്ഞാൽ കാൽസ്യവും ഷുഗർ എന്ന് പറഞ്ഞാൽ ഗ്ലൂക്കോസും ബട്ടർ എന്ന് പറഞ്ഞാൽ അബ്സോർബ് ചെയ്യുന്ന കണ്ടന്റാ.
ഓക്കെ, ആ അബ്സോർബ്. ഓക്കെ.
അപ്പോൾ അത്രയും ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് അബ്സോർബ് ചെയ്യും വായിൽ.
ആ ആ ആ വയൽ.
അപ്പോൾ ഒരു ഗ്ലാസ് പാല് കുടിക്കുന്ന സ്പീഡിൽ അത് അബ്സോർബ് ചെയ്യും.
ഓക്കെ. അപ്പോൾ മിൽക്കി ബാറിൻ്റെ ഒരു പീസ് കൊടുത്താൽ അല്ലെങ്കിൽ ഇത്ര ഗ്രാം കൊടുത്താൽ?
ഇല്ല, അതിന് ഗ്രാം കണക്കില്ല, എന്തോരം വേണമെങ്കിൽ കൊടുക്കാം.
ഇല്ല, കൊടുക്കാം, കുട്ടിക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. ഓക്കെ.
അതുപോലെ three to three to ten years, മൂന്ന് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെ നടക്കുന്ന പ്രായ, കൊച്ചു നടക്കുന്ന പ്രായമല്ലേ, അപ്പം മിൽക്ക് ചോക്ലേറ്റ് കഴിക്കണം.
ആ അതെ. ഓക്കെ,
മിൽക്ക് ചോക്ലേറ്റ് അത് പതിനഞ്ച് തൊട്ട് ഇരുപത്തഞ്ച് ശതമാനമാണ് കൊക്കോൻ്റെ കണ്ടന്റ്.
ശരി.
മിൽക്ക്, ഷുഗർ, അതാണ് മിൽക്ക് ചോക്ലേറ്റ്.
ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞ് പത്ത് വയസ്സ് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെ dark milk.
ആ Dark milk.
Dark milk അതിനകത്ത് ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് ശതമാനമാണ് cocoa.
Okay.
Milk, sugar, അതാണ് dark milk.
Sugar, milk, sugar, butter.
ആ ബട്ടർ ഉണ്ട്, ബട്ടർ എല്ലാം കൂടി കൂടിയാ വരും, കോമൺ.
ആ എല്ലാത്തിലും കോമൺ ആണ്. ഓക്കെ. ആ
അപ്പം അപ്പോൾ അതിനകത്ത് നോക്കിയേ, കൊക്കോൻ്റെ കണ്ടന്റ് കൂടി, മിൽക്കിൻ്റെ കണ്ടന്റ് കുറഞ്ഞു, ഷുഗറിൻ്റെ കണ്ടന്റും കുറഞ്ഞു.
കൂടി, കുറഞ്ഞു കുറഞ്ഞു.
അത് കഴിഞ്ഞ് എങ്ങനെയാണ് ചോക്ലേറ്റ് കാണുന്നത് നിങ്ങൾ? എങ്ങനെയാണ് ചോക്ലേറ്റ് കണ്ടേക്കുന്നത്?
പിന്നെ നമ്മൾ കൂടുതലും ഡാർക്കിലേക്കാണ് പോകുന്നത്.
അല്ല, ചോക്ലേറ്റുകൾ പിന്നെ പെർസെൻറ്റേജ് വൈസാ.
ആ ആ okay okay forty percent fifty percent dark
ആ forty percent dark, fifty five percent dark, sixty five percent dark, seventy, eighty, ninety, ninety five, ninety nine വരെ ഉണ്ട്.
ഉണ്ട്.
അതെന്താ അങ്ങനെ?
അപ്പം അത് ഈ പ്രായം കയറുന്നതനുസരിച്ച് കഴിച്ചുകൊണ്ടിരിക്കണം.
ആ എന്തിനാ അങ്ങനെ? ഇപ്പൊ പ്രായത്തിനനുസരിച്ചല്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം കഴിച്ചാൽ പോരെ,
നമ്മൾ വിചാരിച്ചത് അത് കുറേ വെറൈറ്റി കമ്പനിക്കാർക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
അല്ലേ? പ്രായത്തിനനുസരിച്ചല്ലേ അത് എങ്ങനെയും കഴിച്ചാൽ മതി. അതുകൊണ്ടാണ് പെർസെൻറ്റേജ് എഴുതുന്നേ.
ഓക്കെ,
പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ കൊക്കോൻ്റെ കണ്ടന്റാ.
കണ്ടൻ്റാണ്
എന്തിനാ? പ്രായം കൂടുന്നതിനനുസരിച്ച് കൊക്കോൻ്റെ കണ്ടന്റ് കൂടി കൂടി വരും, മിൽക്കിൻ്റെ കണ്ടന്റ് ഉണ്ടാവില്ല, ഷുഗറിൻ്റെ കണ്ടന്റും കുറയും.
കൂടി കൂടി വരണം, കുറയണം.
അപ്പം നിങ്ങൾ ഏതാ കഴിക്കണ്ടേ?
അപ്പം ഇരുപത്തിരണ്ടിന് മുകളിൽ നമ്മൾ ഏറ്റവും കുറഞ്ഞ ഫോർട്ടി പെർസെൻറ്റിലേക്ക് വരണം അല്ലേ? ഇരുപത്തിരണ്ട് മുതൽ അത് എത്ര വയസ്സ് വരെ ആവണം നമ്മളിപ്പോൾ ഈ ഫോർട്ടി പെർസെൻറ്റ്?
ഇരു ഏതാ ഫോർട്ടി പെർസെൻറ്റോ? അല്ലല്ല, അങ്ങനെയല്ല.
ആ ആ
ഇപ്പം ഈ ഇരുപത്തി പത്ത് വയസ്സ് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെ അത് ഫോർട്ടി പെർസെൻറ്റ് ഡാർക്കാ, അത് ഡാർക്ക് മിൽക്കുന്നാ.
ഇരുപത്തിരണ്ട് വയസ്സ് വരെ അത് മിൽക്കി, ആ ഓക്കെ, ഡാർക്ക് മിൽക്ക്,
പിന്നെ അത് കഴിഞ്ഞാ പെർസെൻറ്റേജ് വരുന്നത്.
ശരി.
പെർസെൻറ്റേജ് സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ നിന്നാ. Thirty forty percent dark, forty five percent dark, fifty, sixty എന്ന് പറയുന്നത് പിന്നെ പെർസെൻറ്റേജ് വൈസാ.
ആ അത് വയസ്സിനെ കണക്കാക്കി ഒന്ന് പറയാൻ പറ്റുമോ നമുക്ക്?
അപ്പോൾ വയ അതിന് വയസ്സില്ല, അത് ആ ഏജ് അനുസരിച്ചാണ്.
ഇല്ല. ആ അതെ,
ഇപ്പം ട്വൻറ്റി ടു എന്ന് പറയുന്നത് ഫോർട്ടി ആണെങ്കിൽ ഒരു തേർട്ടി ഇയേഴ്സ് ഉള്ളവനാണെങ്കിൽ ഫിഫ്റ്റി ഫൈവ് കഴിക്കണം.
ഓക്കെ ഓക്കെ.
സിക്സ്റ്റി നയൻ ഉണ്ട്, സെവൻറ്റി ടു ഉണ്ട്, ഇങ്ങനെയൊക്കെ പെർസെൻറ്റേജും ഉണ്ട്.
ആ ആ ആ ഇപ്പോൾ ഒരു അമ്പത് വയസ്സായ ആൾ
അമ്പത് വയസ്സുകളാണെങ്കിൽ സിക്സ്റ്റി കഴിക്കണം, അല്ലെങ്കിൽ സെവൻറ്റി കഴിക്കണം.
സിക്സ്റ്റി കഴിക്കും. ഓക്കെ, ഒരു അതിന് മുകളിൽ ഇപ്പോൾ നമ്മൾ ഷുഗർ പേഷ്യൻസ് ഒക്കെ ആയി മാറുമല്ലോ ഇപ്പോൾ അറുപത്.
ആ അത് ഞാൻ പറയാം.
ആ
അതിന് അത് അങ്ങനെയല്ല, ഇത് ശരിക്കും അപ്പോൾ പെർസെൻറ്റേജ് വൈസാ ചോക്ലേറ്റ്. അപ്പം ശരിക്കും പെർസെൻറ്റേജ് വൈസ് തുടങ്ങുന്ന ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ സത്യത്തിൽ എന്താ ചെയ്യാറ്? നിങ്ങൾ കഴിക്കേണ്ടത് ഏതാ? ഡാർക്കാ.
ഡാർക്കാണ്, അതെ.
ഏ നിങ്ങൾ കഴിക്കേണ്ടത് ഒരു ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റ് ഡാർക്കാ.
ആ
എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? പോയി പിള്ളേരെ ചോക്ലേറ്റ് എടുത്ത് തരും, മിൽക്കും മിൽക്കി ബാറും എടുത്തു കഴിഞ്ഞിട്ട് പറയും അതിന് ഭയങ്കര ഷുഗറാന്ന് പറയും.
എടുത്ത് കഴിക്കും, ഭയങ്കര ഷുഗറാന്ന് പറയും. ശരി, അതെ അതെ
അതല്ലേ നിങ്ങൾ ചെയ്യുന്നേ? അതാ നിങ്ങൾ ചെയ്യുന്നേ. അതാ നമ്മൾ എന്നിട്ട് അതിന് ഷുഗർ ഫ്രീ ആക്കണം എന്ന് പറയും.
അതെ അതെ. ആ ഷുഗർ ഫ്രീക്ക് വേണ്ടി നമ്മൾ തപ്പി നടക്കും.
ആ ആ അതിന് അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഷുഗർ ഫ്രീ എന്നാ ഉണ്ടായേ? ഒമ്പത് വർഷമായുള്ളൂ അല്ലേ?
ആ അതെ, അത് പരമ്പരാഗത കാലത്ത് മുമ്പുണ്ടായിരുന്നതാണ്.
ഈ ചോക്ലേറ്റ് എന്നാ ഉണ്ടായേ? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉണ്ടായതാ.
അതെ
അന്നും ഇതിൽ ഈ കെയിൻ ഷുഗർ തന്നെയല്ലേ ഇടുന്നേ?
ആണ്,
ആ കെയിൻ ഷുഗറിനെയല്ലേ നിങ്ങളൊക്കെ കൂടി മാനിപ്പുലേറ്റ് ചെയ്യാൻ പറയുന്നത്? അതാ നമ്മൾ ചെയ്യുന്ന പണി.
തീർച്ചയായും.
നമ്മൾ കഴിക്കേണ്ടത് ഡാർക്കാ, അത് കഴിച്ചാൽ മതി.
അത് കഴിക്കാതെ നമ്മൾ മറ്റു പോയിട്ട് കഴിച്ചിട്ട് ഷുഗറാന്ന് പറയാം.
ആ പിള്ളേരെ പിള്ളേരെ കഴിച്ചിട്ട് ഷുഗറാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? പിള്ളേർക്കുള്ളതാ അത്.
ഓ
ഈ ചോക്ലേറ്റിന് കട്ട കട്ട വെച്ചിരിക്കുന്നേ വൺസ് കൺസ്യൂം ചെയ്യേണ്ട അളവാ മൂന്ന് ഗ്രാം,
അപ്പം അത് ഒടിച്ച് ഇതുപോലെ. അതെ, അത് ഒരു കട്ട എന്തോ എത്ര ഗ്രാം ആയിരിക്കും? മൂന്ന് ഗ്രാമാണ്.
മൂന്ന് ഗ്രാം ആയിരിക്കും.
ഓക്കെ, അടിപൊളി.
അങ്ങനെയാ അത്. അതേസമയം നിങ്ങൾ പിള്ളേരെ ചോക്ലേറ്റ് നോക്കിയോ, വരയും കുറിയായിരിക്കും, അത് ആവശ്യം പോലെ കഴിക്കാം.
ബാറാണ്. ആ അതെ അതെ. ആ ആ ആ
അങ്ങനെയാ.
ഓ ഓ ഓ
അപ്പൊ അതാ അളവനുസരിച്ച് കഴിക്കാവൂ. അതുപോലെ ഇപ്പം നിങ്ങൾക്ക് സിക്സ്റ്റിയാണ് കഴിക്കേണ്ടതെന്ന് വിചാരിക്കുക, നിങ്ങൾ എയ്റ്റിയോ നയൻറ്റിയോ കഴിക്കണം കഴിക്കാൻ ഇഷ്ടമാണ്.
ആ അപ്പോൾ
അപ്പോൾ നിങ്ങൾക്ക് അത്രയും കണ്ടന്റ് കൂടുതൽ കിട്ടണമെങ്കിൽ അളവിൽ കുറവേ കഴിക്കാവൂ. അത് പ്രായത്തിനനുസരിച്ച് എയ്റ്റി കഴിക്കേണ്ട ആളാണെങ്കിൽ എയ്റ്റി കഴിക്കാം, അല്ലെങ്കിലോ അത് അളവിൽ കുറയ്ക്കണം, വോളിയം കുറയ്ക്കണം, ആറ് ഗ്രാം ആക്കണം.
ആ ക്വാണ്ടിറ്റി കുറയ്ക്കുക. അപ്പോൾ മറ്റൊരു പത്ത് ഗ്രാം കഴിക്കുന്നതിന് പകരം ആറ് ഗ്രാം കഴിക്കണം. ഓക്കെ.
അങ്ങനെയാ കൺസ്യൂം ചെയ്യണ്ടേ.
അപ്പോൾ രഞ്ജൻ സാർ ഇപ്പോൾ നമ്മളോട് പറഞ്ഞു ഏത് പ്രായത്തിലുള്ളവർ ഏത് ചോക്ലേറ്റ് കഴിക്കണം എന്നുള്ളതിനെ വെച്ച് ഒരു വയസ്സ് മുതൽ ഏറ്റവും പ്രായമായ അപ്പാപ്പനും അമ്മാമ്മയ്ക്ക് വരെ കഴിക്കാവുന്ന ചോക്ലേറ്റുകൾ ഇവിടെയുണ്ട്. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഡാർക്ക് ചോക്ലേറ്റ്, അതായത് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ചോക്ലേറ്റ് കണ്ടന്റ് ഉള്ളതാണ് തൊണ്ണൂറ്റി ninety nine percent dark chocolate. അപ്പോൾ നമ്മുടെ ആരോഗ്യത്തിൻ്റെയും ഉന്മേഷമൊക്കെ കുറയുന്നതിനനുസരിച്ച് നമ്മൾ ചോക്ലേറ്റിൻ്റെ അളവ് കൂടുതലുള്ളത് കഴിച്ചു തുടങ്ങിയാൽ നമുക്ക് അതേ ഉന്മേഷത്തിൽ അതേ ഉത്സാഹത്തിൽ നമുക്ക് ജീവിച്ച് മുന്നോട്ട് പോകാം. അതിനുള്ള ദൈവത്തിൻ്റെ ഫുഡാണ് ചോക്ലേറ്റ്. Am I right? അപ്പോൾ അതാണ് നമുക്കിവിടെ പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യവും ഒരു കഥയും. സാർ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് health benefits of the dark chocolate. നമ്മൾ ഡാർക്ക് ചോക്ലേറ്റ് ഷുഗർ പേഷ്യൻസ് കഴിച്ചാലുണ്ടാവുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. മറ്റെന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ് ഡാർക്ക് ചോക്ലേറ്റ് കൃത്യമായ പ്രായത്തിൽ കൃത്യമായ അളവിൽ കഴിച്ചാൽ ആളുകൾക്ക് കിട്ടുക?
ഈ ഡാർക്ക് ചോക്ലേറ്റ് കഴിച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഈ അറ്റാക്ക് ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ്? അത് നമ്മുടെ നെർവുകളിൽ കാൽസ്യത്തിൻ്റെ കണ്ടന്റ് വന്നടിയും.
ഓക്കെ,
അവിടെയാണ് നമ്മൾ ബ്ലോക്ക് ഉണ്ടാവുന്നതും സ്റ്റെഡ് ഇടുന്നതും.
ശരി,
അപ്പോൾ അതിനെ മെൽറ്റ് ചെയ്യുന്നത് മഗ്നീഷ്യത്തിൻ്റെ കണ്ടന്റാണ്.
ഓക്കെ,
അത് ഏറ്റവും കൂടുതൽ ഡാർക്ക് ചോക്ലേറ്റിലാണ്.
ആഹാ,
അത് ഡാർക്ക് ചോക്ലേറ്റിന് മാത്രമല്ല, അത് ഏറ്റവും ഫാസ്റ്റായിട്ട് നമ്മുടെ ബോഡിയിലോട്ട് അബ്സോർബ് ചെയ്യും.
അബ്സോർബ് ചെയ്യും.
അപ്പോൾ അത് കഴിക്കുമ്പോഴാണ് ആ മെൽറ്റ് ആവുന്നത്. അത് മെൽറ്റ് ആവണം.
ഓക്കെ,
അത് ഇന്ത്യയിൽ ഇന്ത്യൻ പുതിയ സർവേ അനുസരിച്ച് മഗ്നീഷ്യത്തിൻ്റെ കണ്ടന്റ് ആർക്കും ഇല്ല.
കുറയാണ് എല്ലാവരും സപ്ലിമെന്റ് കഴിച്ചിട്ട് അപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
അതിന് സപ്ലിമെന്റ് നമ്മൾ കഴിക്കുമ്പം ഒരു ദിവസത്തേക്കേ കിട്ടുള്ളൂ, വീണ്ടും ഡൗൺ ആയി.
അതെ അതെ, അത് കഴിഞ്ഞാൽ വീണ്ടും ഡൗൺ ആയി. ആ,
പക്ഷെ ചോക്ലേറ്റിൽ അങ്ങനെയല്ല, അത് കണ്ടിന്യൂസ് കിട്ടും.
ഓക്കെ.
അത് കഴിച്ചുകൊണ്ടേയിരിക്കണം.
അപ്പോൾ എല്ലാ ദിവസവും ഒരു ഇച്ചിരി ഒരു ഡയറ്റിന്റെ ഭാഗമാക്കി ചോക്ലേറ്റ് വെക്കുക.
അത് ഡയറ്റിന്റെ ഭാഗമാണ് ചോക്ലേറ്റ്.
ഡാർക്ക് ചോക്ലേറ്റ്
നമ്മൾ ശ്രദ്ധിച്ചു, നിങ്ങൾ പുറം രാജ്യങ്ങളിൽ പോയി നോക്കിക്കോ, അവിടെ എല്ലാവരും എന്ത് ഭക്ഷണം കഴിച്ചാലും ഡാർക്ക് ചോക്ലേറ്റ് കൺസ്യൂം ചെയ്യും.
ഉണ്ട്. ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൽ എപ്പോഴും ഒരു പീസ് ഇതുണ്ടാവും,
കാരണം എന്തുകൊണ്ടാ അത് അവർ കൺസ്യൂം ചെയ്യേണ്ട കാരണം അതാ. കാരണം അത് ഡൈജഷൻ കറക്റ്റ് ആവും, നമ്മുടെ ബ്ലഡ് ഫ്ലോ ഉണ്ടാക്കും. അത് ആ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ എനർജിയും അവിടെ ഫോം ചെയ്യും,
ഫോം ചെയ്യും. അപ്പോൾ നമ്മൾ കഴിക്കണത് കറക്റ്റായിട്ട് ബോഡിയിലേക്ക് അബ്സോർബ് ചെയ്യപ്പെടും.
അബ്സോർബ് ചെയ്യും. അതാണ് ഇപ്പൊ.
അപ്പോൾ അപ്പോൾ ഈ മഗ്നീഷ്യം ആണെങ്കിലും സിങ്ക് ആണെങ്കിലും എല്ലാം ബോഡിയിലേക്ക് ഇതുപോലെ ആവശ്യത്തിന് ഇതുപോലെ കിട്ടാനുള്ള എളുപ്പമുണ്ടാവും.
അതെ, ഇപ്പം ശരിക്കും പറഞ്ഞാൽ ചോക്ലേറ്റ് കഴിക്കണം എന്ന് പറയേണ്ട കാരണം അതാ. കാരണം മഗ്നീഷ്യത്തിന്റെ കണ്ടന്റ് ഇതിനകത്താണ് കിട്ടുന്നത് ചോക്ലേറ്റിൽ.
ഓക്കെ ഓക്കെ,
ഡാർക്ക് കഴിക്കണം, അത് പ്യൂർ കഴിക്കണം. അതിനകത്ത് ഈ കണ്ടന്റ് ഉണ്ടോ എന്ന് അറിയാൻ പഠിക്കണം. അതാണ് മെയിൻ.
മെയിൻ
ഈ നമ്മൾ കഴിക്കുന്ന ചോക്ലേറ്റിൽ ഇതുണ്ടോ? വെറുതെ ചോക്ലേറ്റ് കഴിച്ചുകൊണ്ട് കാര്യമില്ല, അതിൽ ആ കണ്ടന്റ് ഉണ്ടായിരിക്കണം.
കാര്യമില്ല.
ആ കണ്ടന്റ് ഉണ്ടോ എന്നുള്ള അറിയാൻ നമ്മൾ പഠിക്കണം.
ഇതാണ് നമ്മുടെ അടിസ്ഥാനം, ഒരു കൊക്കോക്കായ അല്ലേ സാറേ? ഇതിനെ നമ്മളിനി ഈ കാണുന്നതായിട്ട് ഈ കാണുന്ന എല്ലാമായിട്ട് ഇതെങ്ങനെ രൂപാന്തരപ്പെട്ടു ഒന്ന് വിവരിക്കാമോ?
ഇതിൻ്റെ എല്ലാ സാധനവും എടുക്കും.
ആഹാ,
ഇതിൻ്റെ തൊണ്ട് വരെ ഉപയോഗമുണ്ട്.
തൊണ്ട് വരെ എന്താ അതുകൊണ്ടുള്ള ഉപയോഗം?
തൊണ്ട് വരെ ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചുതരാം. ഇതാണ് കായ.
ആ, അടിച്ചു പൊട്ടിച്ചു. ആ, അടിപൊളി
ഇതാണ്
രസമുണ്ടല്ലേ? ഒരു പഞ്ഞിക്കെട്ടിൻ്റെ ഉള്ളിൽ അല്ലേ? വളരെ മനോഹരമായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പഞ്ഞിക്കെട്ട്. ഓക്കെ, ഇത്
ഇതില് ഈ ഫ്ലഷ്, ഇതില് ഇതിലാണ് ഈ വിറ്റാമിൻസും മിനറൽസും അടങ്ങിയിരിക്കുന്നത്.
ആ ഈ ചുമ വെള്ള കാണുന്ന ആ ആ ആ
ഇതിൻ്റെ ആ ഈ വെള്ള വൈറ്റ് ആയിട്ടുള്ള ഇതിൻ്റെ ഫ്ലഷ് ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ഫ്ലഷ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഡ്രിങ്ക് ഉണ്ടാക്കുന്നത്, ഇതിൻ്റെ ഡ്രിങ്ക് ഉണ്ടാക്കുന്നത് ഇത്.
അടിപൊളി. ആ ആ ആ ആ
പിന്നെ വിനെഗർ, ഇതുപോലെ ജ്യൂസ്, ഇതെല്ലാം ഉണ്ടാക്കുന്നത് ഇതിൻ്റെ ഫ്ലഷാണ്.
ഓക്കെ. ആ ഹാ ഇതിൽ നിന്നാണ്. ഓക്കെ.
അപ്പോൾ ഇതിൽ വിറ്റാമിൻസും മിനറൽസും ഉണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ആൻറ്റി ഓക്സിഡന്റ് എന്ന് പറയുന്നത്.
ഓ, ഈ ഡ്രിങ്കിൻ്റെ പേര് anti oxidant ആണോ?
anti oxidant cocoa drink എന്നാണ്.
ഓക്കെ,
ആൻറ്റി ഓക്സിഡന്റ് എന്ന് വെച്ചാൽ എനർജി ഡ്രിങ്ക് എന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ ഫസ്റ്റ് ടൈമാണ്
അതാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഡ്രിങ്ക് ഓഫ് the God. അടിപൊളി. ഇതാണ് ഞങ്ങൾക്ക് വന്നപ്പോൾ തന്നത്.
തന്നത്.
ആ അടിപൊളി സാധനം കേട്ടോ, സൂപ്പർ.
ആ ആ ഇത് അതുകൊണ്ടാണ് ഇതിനെ ഇത് ഇന്ത്യയിൽ ഫസ്റ്റ് ടൈം, ഇന്ത്യയിൽ ഇത് ഫസ്റ്റ് ടൈമാണ്, വേറെ ആരും ചെയ്തിട്ടില്ല.
ആ ഹാ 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 Okay okay.
അതുകൊണ്ട് ഇതിനെ ആൻറ്റി ഓക്സിഡന്റ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ വിറ്റാമിൻസും മിനറൽസും എല്ലാം ഇതിലുണ്ട്.
ആ ഓ ഓ അത് ശരി ശരി ഉണ്ട്.
കാരണം ഈ ഫ്ലഷിലുള്ളതാ, അത് അതിനകത്തുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ ഫ്ലഷ് ഇപ്പം ഇതായി.
ആ
ഇനി ഇതിൻ്റെ ഹസ്ക്, തൊണ്ട്, ഏതുകൊണ്ടാ ഈ തൊണ്ട്?
ആ ഉണ്ട്. ഓക്കെ, അതായത് ഓക്കെ ഓക്കെ ആ
ഈ തൊണ്ട് ചായ ആയിട്ടുണ്ട്.
അടിപൊളി.
ഇതിൻ്റെ tea, cocoa tea, ആ അതിൻ്റെ ഹസ്കാണ് ഇത്.
Cocoa rich tea. ഓക്കെ. ആ ഹാ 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 ഹാ
നമ്മൾ ഗ്രീൻ ടീ കുടിക്കുന്ന പോലെയാണ്. ഇതിൻ്റെ ഈ ഫ്ലഷിലാണല്ലോ വിറ്റാമിൻസ് ഇരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ചായ ആയിട്ട് കുടിക്കുമ്പം ആ കണ്ടന്റ് അതിൽ കിട്ടും.
ആ
പിന്നെ ഇതിൻ്റെ ബീൻ, ഇതിൽ നിന്ന് ബട്ടർ എടുക്കും, കൊക്കോ ബട്ടർ.
ആ കൊക്കോ ബട്ടർ ഈ നമ്മുടെ ഈ കായുടെ ഉള്ളിൽ.
ഇതിൻ്റെ അകത്തുനിന്ന് കായയുടെ ഉള്ളിൽ നിന്ന് ബട്ടർ എടുക്കും, കൊക്കോ പൗഡർ ഉണ്ടാ, കൊക്കോ പൗഡർ എടുക്കും.
ആ ആ ഓക്കെ.
ഇതൊക്കെ അതിൻ്റെ ഓരോ പ്രൊഡക്റ്റുകളാണ്.
ആ ഹാ അല്ല സാറേ, ഇവിടെ ഹോമിയോ മരുന്ന് ഇതിലുണ്ടാക്കുന്നുണ്ട് ചോക്ലേറ്റ്.
ഇത് ഹോമിയോ മരുന്നല്ല, ഇത് റൈസ് ക്രിസ്പി എന്ന് പറയും.
ആ ആ അല്ല, ഈ കുഞ്ഞുണ്ട കണ്ടപ്പോഴേ.
എന്ന് പറഞ്ഞാൽ നമ്മൾ ചോക്ലേറ്റിൽ നമ്മൾ കഴിക്കുമ്പോൾ ഫില്ല് ചെയ്യുന്നതാണ്.
ഓ ആ ശരി.
അപ്പം ആ ഫില്ല് ചെയ്യുമെന്ന് വെച്ചാൽ അത് നമ്മൾ കഴിക്കുമ്പോൾ കടിക്കും, അതിനാണ് ഇത് ഉപയോഗിക്കുന്നത്.
ആ ആ ആ ആ Rice crispy.
റൈസ് ക്രിസ്പി എന്ന് പറയുന്നത്. ആ ഇപ്പൊ ഞങ്ങളിവിടെ ഇപ്പൊ നോട്ട്സ് ഇതൊക്കെ വെച്ചേക്കണ കാണാലോ.
ഓ ഉവ്വ.
ഇത് നിങ്ങളുടെ ടേസ്റ്റ്, നിങ്ങളുടെ ടേസ്റ്റ് എന്താണെന്ന് പറയാൻ പറ്റും.
ആ എൻ്റെ ടേസ്റ്റ് സാറ് പറയും, ആ ഹിപ്നോട്ടൈസ് ചെയ്യും.
ഞാൻ പറയും നിങ്ങളുടെ പെർസെൻറ്റ്. അല്ലല്ല, ഹിപ്നോട്ടിസ് അല്ല, ഞങ്ങൾ ടേസ്റ്റ് ചെയ്യിപ്പിച്ചിട്ട് അത് എത്ര പെർസെൻ്റ് ആണെന്ന് പറയാൻ പറ്റും.
ആ
ആ ആ പെർസെൻറ്റേജിൽ ഇരുപത് മിനിറ്റ് നിങ്ങൾക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കി തരും, നിങ്ങൾ പറയുന്ന ഫില്ലിംഗ് വെച്ച്.
ഓക്കെ ഓക്കെ. അടിപൊളി.
അതാണ് ഇഷ്ടരുചി ഇരുപത് മിനിറ്റിൽ.
ഓ, ഈ കാണുന്ന അല്ലേ? ഓ ഓ ഓക്കെ ഓക്കെ. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. നമ്മൾ വരുന്ന ഒരു ഈ ഫാം ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വരുന്ന ഒരു കസ്റ്റമർക്ക് അല്ലെങ്കിൽ ഒരു പെർസെൻറ്റേജ് അറിയാൻ പറ്റും.
അവരുടെ പെർസെൻറ്റേജ് അറിയാൻ പറ്റും.
അത് വെച്ചിട്ട് നമ്മളൊരു ചോക്ലേറ്റ് കൃത്യമായി ഉണ്ടാക്കി കൊടുക്കും.
ചോക്ലേറ്റ് ഇരുപത് മിനിറ്റിൽ ഉണ്ടാക്കി തരും.
അടിപൊളി. ഇനി സാർ ഇത് ഇത് ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ആ ഇത് ഇതാണ് സ്പ്രെഡ് കാഷ്യൂ വിത്ത് ചോക്ലേറ്റ്.
ഓക്കെ.
ഇതൊക്കെ എൻ്റെ മൂന്ന് ലക്ഷം രൂപ പോയതാ.
എങ്ങനെ?
ഇത് ഇത് കാഷ്യൂ വെച്ച് ആരും ഇത് ഉണ്ടാക്കില്ല, വളരെ കുറവാണ്.
ഓക്കെ.
കാരണം ഫസ്റ്റായിട്ട് നമ്മളാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
ആഹാ.
ഇത് ഇതിൽ പ്രത്യേകത കാഷ്യൂ കനക്കും. ഇത് സത്യം പറഞ്ഞാൽ ഈ ഹേസൽനട്ട് എന്നൊക്കെ മറ്റേ ന്യൂട്രല്ല എന്ന് പറയുന്നത് അവരുടെ ഹേസൽനട്ടാണ് ഉപയോഗിക്കുന്നത്.
ഓ ഓ ഓ ആ ആ
നമ്മുടെ ഇവിടെ ഏതാ ഏറ്റവും ഏറ്റവും കാഷ്യൂനട്ടാ.
കാഷ്യൂനട്ട് നമുക്ക് അവൈലബിൾ. അതെ.
ആ കാഷ്യൂനട്ട് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്.
ഓ ഓ
അതിൽ അതിൽ ഗുണങ്ങൾ കൂടുതലാണ്.
ആ ആ ആ ഓക്കെ.
അപ്പൊ അങ്ങനെ ഒത്തിരി ഉണ്ട്. ഇത് കാഷ്യൂ ഉണ്ട്, പീനട്ട് ഉണ്ട്, ഹേസൽനട്ട് ഉണ്ട്.
ആ ആഹാ.
ഇത് hazelnut, peanut, Dark, ഇതിങ്ങനെ നാല് വെറൈറ്റി ഉണ്ട് സ്പ്രെഡ്സ്.
okay okay.
ഇത് പിള്ളേർക്ക് കൊടുക്കുന്ന ബ്രെഡിൽ പറ്റി കൊടുക്കുന്ന സ്പ്രെഡ്സ് ആണ്.
ഇത് ഹേസിൽനട്ട് മിൽക്ക് ചോക്ലേറ്റ്, ഇത് പീനട്ട് ബട്ടർ ചോക്ലേറ്റ്, ഇത് സ്പ്രെഡാണ്. നമ്മുടെ ബ്രെഡിൽ പുരട്ടി കുട്ടികൾക്ക് കൊടുക്കാം. നമ്മുടെ ന്യൂട്ടെല്ല എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു റീപ്ലേസ്മെൻറ്റ് നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. ഉറപ്പായിട്ട് എവിടെ നിന്നുണ്ടാക്കി എങ്ങനെ ഉണ്ടാക്കിയെന്ന് കൃത്യമായ ധാരണയുള്ള പ്രോഡക്റ്റ് നമുക്ക് കഴിക്കാം.
ഇത് ഡ്രിങ്കിങ് പൗഡർ, പിള്ളേർക്ക് കൊടുക്കുന്ന പാലി പാലിലിട്ട് കൊടുക്കുന്ന കൊക്കോ പൗഡർ വിത്ത് ഷുഗർ.
ആ, പാലിലിട്ട് കൊടുക്കാം.
ഇത് banana with cocoa drinking powder.
Okay,
അതിനകത്ത് ഏത്തപ്പഴം ഡീഹൈഡ്രേറ്റ് ചെയ്തിട്ടുള്ള പൗഡർ ഇട്ടിട്ടാണ്, കാരണം ഹെൽത്തിയാണ്.
പൊടിച്ചിട്ടത്. ഓക്കെ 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 അപ്പോൾ ഇതിനകത്ത് ചോക്ലേറ്റിൻ്റെ ഗുണം കിട്ടും, ബനാനയുടെ ഗുണം കിട്ടും, പാലിൻ്റെ ഗുണം കിട്ടും
അതെ, നമ്മൾ ഹൈ ഫാറ്റുള്ള കൊക്കോ പൗഡർ ഇതിലെല്ലാം ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്. ഇവിടെ നമ്മുടെ നമ്മുടെ ഫാമിൽ, കൊക്കോ ഫാമിൻ്റെ നടുവിൽ നമ്മൾ അവിടെ ബീ കീപ്പ് ചെയ്യുന്നുണ്ട്.
അതൊന്നും പറയാം, അത്
അതിൽ നിന്ന് കിട്ടുന്ന ഹണിയാണ്.
ഹണിയാണ്.
ഓക്കെ, അപ്പോൾ ഇതിനകത്തും കൊക്കോയുടെ ചെറിയ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉറപ്പില്ല, പക്ഷേ എന്തായാലും ഇവിടെ നിന്നുള്ളതാണ്, ഇവിടെ നിന്നുള്ളതാണ്.
അതൊന്നും പറയാൻ പറ്റില്ല, ഞാനത് നോക്കിയിട്ടില്ല. ഇവിടുന്നുള്ള
സാറേ, ഇപ്പോൾ സാറ് നമ്മൾ പറഞ്ഞല്ലോ ഫാം ടൂറിസത്തെ കുറിച്ച് പറഞ്ഞല്ലോ, അതിൻ്റെ ഒരു ഡീറ്റെയിൽ, അത് ഏത് ദിവസങ്ങളിലൊക്കെയാണ്, ഏത് സമയം മുതലാണ്, അതിൻ്റെ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് പറയാം.
നമ്മൾ എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ സെവൻ ഡേയ്സും ഉണ്ട്.
ആ okay
അത് പത്ത് മണി തൊട്ട് അഞ്ച് മണി വരെ, Friday, Monday to Friday.
okay okay
ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇപ്പോൾ സാറ്റർഡേയും സൺഡേ ഒക്കെ ten thirty to six o'clock ആ ടൈമിംഗ് ഉണ്ട്.
six o'clock. Okay okay
ബുക്ക് ചെയ്യണമെങ്കിൽ ബുക്ക് ചെയ്യാം, വിളിച്ച് ബുക്ക് ചെയ്യാം.
അത് ഈ നമ്മുടെ നേരത്തെ പറഞ്ഞ നമ്പറിൽ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാം.
നമ്പറിൽ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാം.
ഓക്കെ, അത് എത്ര പേർക്ക് വരെ വരാം?
എത്ര പേർക്ക് വേണമെങ്കിലും.
സ്കൂളിൽ നിന്നൊക്കെ കുട്ടികളൊക്കെ വരുവാണെങ്കിൽ?
കുട്ടികൾ കുട്ടികൾക്ക് നമ്മൾ ചെറിയ ചാർജ് ചെയ്യും.
ആ ആ ആ
കുട്ടികൾക്ക് നമ്മളൊരു ഹൺഡ്രഡ് റുപ്പീസ് പെർ കുട്ടിക്ക് ചാർജ് ചെയ്യും.
ചാർജ് ചെയ്യും. ഓക്കെ,
ബാക്കി എല്ലാ ഫാമിലീസോ ഒരു വരുന്നതിനൊന്നും നമ്മൾ ചാർജ് ചെയ്യില്ല.
ആ അതായത് സ്കൂൾ സ്റ്റുഡൻസ് ആയിട്ട് ഗ്രൂപ്പായിട്ട് വരുന്നവർക്ക് നൂറ് രൂപ വെച്ച് ചാർജ് ചെയ്യും.
ഒരു വരുന്നത് നമ്മൾ ചാർജ് ചെയ്യും ചാർജ് ചെയ്യും കാരണം അവർക്ക് ഞാൻ ജ്യൂസ്, ഐസ്ക്രീം, അതുപോലെ ചോക്ലേറ്റ് കൊടുക്കും, ഓൾറെഡി കൊടുക്കും.
ഓക്കെ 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 അത്യാവശ്യം റിഫ്രഷ്മെൻറ്റ് ഇവിടെ കിട്ടും, കൊടുക്കും കൊടുക്കും. അപ്പോൾ കുട്ടികളെ നമ്മൾ വെറുതെ കണ്ടുപോവുകയല്ല, അവർക്ക് എന്തെങ്കിലുമൊക്കെ നമ്മളോട് കൊടുത്തു വിടുന്നുണ്ട്.
അല്ല അല്ലല്ല, അതിൻ്റെ അതിൻ്റെ ഒരു ഇത് കൊടുക്കുന്ന കൊടുക്കും.
എക്സ്പെൻസസ് കവർ ചെയ്യാൻ വേണ്ടി നമ്മൾ ചെറിയൊരു പൈസ അവരുടെ നിന്ന് മേടിക്കും.
കാരണം നമ്മൾ എക്സ്ട്രാ ചെയേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്യണം, അതുകൊണ്ട് മാത്രമാണ് അത് മേടിക്കുന്നത്.
അറേഞ്ച് ചെയ്യണം അറേഞ്ച് ചെയ്യണം. സ്കൂൾ അധികൃതർ ഇനി ടൂറിൻ്റെ ടൈമാണ്, കൊച്ചുകുട്ടികൾക്കൊക്കെ ടൂറുകൾ അറേഞ്ച് ചെയ്യുന്ന ടൈമാണ്. എനിക്ക് തോന്നുന്നു ഇതൊരു നല്ലൊരു അവസരമാണ്. നമുക്കൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന, അവരെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സാധനം ഉണ്ടാക്കുന്ന ഇടത്ത് പോയി അത് കാണാനായിട്ട് സാധിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. തീർച്ചയായിട്ടും സ്കൂൾ ഇത് കാണുന്ന കുട്ടികളും സ്കൂൾ അധികൃതരും ഒക്കെ ഇത്തരമൊരു കൊക്കോ ഫാം ടൂറിലേക്ക്, എന്താ പേരൊന്നുകൂടി പറഞ്ഞ സാർ, അത് ആ ടൂറിൻ്റെ പ്രോഗ്രാമിൻ്റെ പേര് tour chocolate factory.
Toure chocolate factory,
ഇത് ഓർത്തിരിക്കുക.
Cocoa Toure chocolate factory
തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ചോക്ലേറ്റിൻ്റെ ഉത്ഭവം മനസ്സിലാക്കാൻ, അതിൻ്റെ വളർച്ച മനസ്സിലാക്കാൻ, അത് അവസാനം എങ്ങനെ മനുഷ്യനിൽ ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കാനുള്ള അവസരമാക്കി എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുക കൂടി ചെയ്യാം. നമ്മളിപ്പോൾ മുന്നൂറോളം വെറൈറ്റി ഓഫ് ചോക്ലേറ്റ്സ് നമുക്ക് ഇഷ്ടത്തിന് ഇവിടെ ഉണ്ടാക്കി നമുക്ക് കഴിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. അതേസമയം സാറ് പറഞ്ഞു നാൽപ്പതോളം പ്രൊഡക്റ്റ് ഇവിടെ നിങ്ങൾ റെഡി ടു സെൽ അല്ലെങ്കിൽ റെഡി ടു ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അതിൻ്റെ സെയിൽസ് എങ്ങനെയാണ്?
സെയിൽസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊക്കോറി ചോക്ലേറ്റ് ഡോട്ട് കോം എന്ന ഓൺലൈനിൽ മേടിക്കാം.
ഓക്കെ
അതൊരു ഞങ്ങളുടെ വെബ്സൈറ്റുണ്ട്, അതിൽ മേടിക്കാം, അതിൽ ഡീറ്റെയിൽസുമായിട്ടുണ്ട്.
ആ ഓക്കെ
പിന്നെ നമ്മൾ വാട്സപ്പ് ഗ്രൂ വാട്സപ്പിലുണ്ട്.
ഓക്കെ,
വാട്സപ്പിലും നിങ്ങൾക്ക് എൻ്റെ നമ്പറിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഹൈ അടിച്ചാൽ മതി.
ഒരു ഹായ് അടിച്ചാൽ മതി, കോണ്ടാക്ട് ചെയ്യും.
നമ്മളെല്ലാം അതിൻ്റെ ഡീ ഡീറ്റെയിൽസ് എല്ലാം നമ്മളെ വിടും. അതിൻ്റെ ബ്രൗഷർ, പ്രൈസ് സിസ്റ്റം എല്ലാം അതിലും പർച്ചേസ് ചെയ്യാം.
ഓ ഓക്കെ, ശരി.
പിന്നെ നമുക്ക് ഇവിടെ വന്നും പർച്ചേസ് ചെയ്യാം.
ആ ആ
പിന്നെ ഞങ്ങളുടെ ഷോപ്പുണ്ട്, ആറ് ഷോപ്പുകളുമുണ്ട്.
Okay, എവിടേക്ക്?
Kattappana High range hyper market, അത് കട്ടപ്പനയുണ്ട്, അണക്കരയുണ്ട്, ചെറുതാ ചെറുതോണി, ഏലപ്പാറ, അങ്ങനെ നാല് ഷോപ്പുണ്ട്.
okay, അവിടെ. ആ ആ
ആ പിന്നെ കാക്കനാട് സെൻട്രൽ ബസാർ, സെൻട്രൽ ബസാർ കാക്കനാടുണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ തിരുവല്ലയുണ്ട്.
അപ്പോൾ ആറ് കടകൾ.
ആറ് ആറ് ഷോപ്പുണ്ട്.
ഓക്കെ,
അത് അവിടെയും നിങ്ങൾക്ക് പോയി പർച്ചേസ് ചെയ്യാം.
പർച്ചേസ് ചെയ്യാം. ഞങ്ങൾ ഓഫ് the camera കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ അതിൽ നിന്നും മനസ്സിലായ ഒരു ടോട്ടൽ കണ്ടൻറ്റ് എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഏറ്റവും സ്നേഹത്തോടെ പങ്കുവയ്ക്കുകയാണ്. മനസ്സിലാക്കിയൊരു കാര്യം ഇതാണ്, ചോക്ലേറ്റുകളൊക്കെ നമ്മൾ വലിച്ചു വാരി കഴിക്കുന്നത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവങ്ങളിലൊന്ന് ചോക്ലേറ്റാണ്. പക്ഷെ അത് കഴിക്കേണ്ട മാതിരി, കഴിക്കേണ്ട സമയത്ത്, കഴിക്കേണ്ട അളവിൽ കഴിച്ചിട്ടില്ലെങ്കിൽ, ഒരുപക്ഷെ നമ്മളത് കൃത്യമായിട്ട് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് ഉള്ള കാലങ്ങളിൽ നമ്മളെ ശ്രദ്ധിക്കാനായിട്ട് കുറേ പേര് നിൽക്കേണ്ടി വരും. എന്താ മനസ്സിലായോ? ആസ്പത്രിയിൽ പോയി നമ്മൾ കിടക്കേണ്ടി വരും. അങ്ങനൊരു അവസ്ഥയാണ് ഞങ്ങൾ off the off the camera സംസാരിച്ചപ്പോൾ മനസ്സിലായത്. ഒരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്, നമ്മുടെ കുട്ടികൾക്ക് നമ്മളൊരു ബിസ്ക്കറ്റ് കൊടുക്കുന്നതിന് മുമ്പ് ഒരു ബിസ്ക്കറ്റിൻ്റെ കഷ്ണം എടുത്ത് ഒരു ഉറുമ്പും കൂട്ടിലിടുക. ആ ഉറുമ്പുകൾ ആ ബിസ്ക്കറ്റ് തിന്നുന്നില്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്കും അത് കൊടുക്കരുത്. അത് വല്ലാത്തൊരു തിരിച്ചറിവായിരുന്നു. കുറേ വിശേഷങ്ങൾ സംസാരിച്ചു. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോയാൽ ഒരുപാട് എപ്പിസോഡുകൾ ഞങ്ങൾ ചെയ്യേണ്ടി വരും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടേക്ക് ഒരു ദിവസം നിങ്ങളുടെ മക്കളെയും കൊണ്ടുവരണം കേട്ടോ. ക്യാമ്പ് നമ്മുടെ ചോക്ലേറ്റിൻ്റെ ഇഷ്ടപ്രേക്ഷകർ അവരാണല്ലോ, അവരെയും കൊണ്ടുവരണം. വളരെ ഫ്രീ ആയിട്ടാണ് അദ്ദേഹം ഇവിടെ ചെയ്യുന്നത്. ഒരു പൈസ നിങ്ങളുടെ നിന്ന് ആ ഫാം ടൂറിന് വേണ്ടി മേടിക്കുന്നില്ല. നിങ്ങൾക്കിവിടെ ഓരോ കാര്യങ്ങളും പരിചയപ്പെടാം. ഇതിൻ്റെ പ്രൊഡക്ഷൻ, അതിൻ്റെ തൈയിൽ നിന്നും പറിച്ചെടുക്കുന്നത് മുതൽ ഇവിടെ ചോക്ലേറ്റായി ചോക്ലേറ്റ് നമ്മുടെ നാവിലെത്തുന്ന വരെയുള്ള എല്ലാ പ്രോസസ്സും വളരെ വ്യക്തമായി തെളിവുകളോടെയാണ് നമ്മുടെ രഞ്ജൻ സാർ നമ്മോട് സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തെ ഉപയോഗിക്കണം. നിങ്ങൾ കഴിക്കുന്നത് എന്താണ്, കഴിക്കേണ്ടത് എങ്ങനെയാണ്, എത്ര അളവിൽ കഴിക്കണം എന്നൊക്കെ മനസ്സിലാക്കാനും ചോക്ലേറ്റിൻ്റെ അകവും പുറമൊക്കെ മനസ്സിലാക്കാൻ ഏറ്റവും നല്ലൊരു അവസരമാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.